അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അറുപത്തി ഏഴ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ആരുമറിയാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, രഹസ്യമായി സ്വകാര്യമായി ചെയ്യുന്ന കാര്യങ്ങൾ, അതേക്കുറിച്ചാണ്. അത് നന്നാകണം, അതിനുവേണ്ടി ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നു. ഒരു ദുആ ആണ് പഠിപ്പിച്ചത്, ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. ഖാല, അവിടുന്ന് പറഞ്ഞു, ഖുൽ, ഉമറെ നീ പറയണം, നീ ദുആ ചെയ്യണം. എന്താണ്? അല്ലാഹുമ്മ ജഅൽ സരീറത്തി ഖൈറൻ മിൻ അലാനിയത്തി. അല്ലാഹുവേ, എൻ്റെ പരസ്യമായ പ്രവർത്തനങ്ങളേക്കാൾ ഖൈറാക്കണം രഹസ്യമായ പ്രവർത്തനങ്ങൾ. ആരുമറിയാതെ ഞാൻ സ്വകാര്യമായി രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ അത് ഞാൻ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളേക്കാൾ നല്ലതാക്കണം, ഖൈറായതാക്കണം. വജഅൽ അലാനിയത്തി സ്വാലിഹ, എന്നാൽ എൻ്റെ അലാനിയത്ത്, എൻ്റെ പരസ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അത് നീ സ്വാലിഹായ കാര്യങ്ങളാക്കണം, നല്ല കാര്യങ്ങളാക്കണം. പരസ്യമായി ചെയ്യുന്നത് നല്ല കാര്യങ്ങളാക്കണം, അതിനേക്കാൾ ഖൈറായതാക്കണം ആരും അറിയാതെ ചെയ്യുന്ന കാര്യങ്ങൾ. ഇങ്ങനെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ സാലിഹി മാ തുഅ്തിന്നാസ മിനൽ മാലി വൽ അഹ്ലി വൽ വലദ്. അല്ലാഹുവേ, ജനങ്ങൾക്ക് നീ നൽകുന്ന സമ്പത്ത്, കുടുംബം, ഭാര്യ മക്കളടക്കമുള്ള കുടുംബം, ഇങ്ങനെ നീ ജനങ്ങൾക്ക് നൽകുന്ന കാര്യങ്ങളിലെ സ്വാലിഹായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളിൽ നിന്ന് എനിക്ക് നീ നൽകണം. അത് ഞാൻ എന്നോട് ഞാൻ ചോദിക്കുന്നു. ഗൈറിൽ ളാല്ലി വൽ മുദില്ലി, പിഴച്ചതുമല്ല പിഴപ്പിക്കുന്നതുമല്ല, അങ്ങനെയുള്ള കുടുംബവും വസ്തുക്കളും സമ്പത്തും എല്ലാം. ഇത് ദുആ ചെയ്യണം. നമ്മുടെ മക്കൾ അവർ പിഴച്ചതാവരുത്, മറ്റുള്ളവരെ പിഴപ്പിക്കുന്നതാവരുത്. അത്തരത്തിലുള്ള കുടുംബം വേണം, സമ്പത്ത് വേണം. ഇതൊക്കെ നിന്നോട് ചോദിക്കുന്നു. ഇങ്ങനൊരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു കൊടുത്തു, പതിവായി ദുആ ചെയ്യാൻ. നമ്മളും നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടിയാണത്.
കാരണം പലപ്പോഴും നമ്മുടെയൊക്കെ പ്രശ്നം, ആളുകൾ അറിയുന്ന നമ്മൾ പരസ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഉഷാറായിരിക്കും. പക്ഷെ സ്വകാര്യമായി നമ്മൾ മാത്രമുള്ള സമയങ്ങളിൽ, രഹസ്യ സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് പലപ്പോഴും അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും. ഇത് മാറി നമ്മുടെ രഹസ്യ സമയങ്ങളിലും നമ്മൾ ചെയ്യുന്ന അമലുകൾ, പ്രവർത്തനങ്ങൾ അത് സ്വാലിഹായതാകണം, ഖൈറായതാകണം. അതിനുവേണ്ടി നിരന്തര ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു തആല സ്വീകരിച്ചാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ സ്വകാര്യതകൾ, അത് നമ്മുടെ രഹസ്യ അമലുകൾ അത് നന്നായി മാറും. നമുക്കങ്ങനെ തോന്നും നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട്, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ തോന്നും. അവിടെ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് ഇത്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ രഹസ്യവും പരസ്യവും എല്ലാം അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.